ആലപ്പുഴ എരമല്ലൂരിൽ ഉയരപ്പാത നിർമ്മാണത്തിനിടെ girder വീണ് പിക്കപ്പ് വാൻ ഡ്രൈവർക്ക് ദാരുണാന്ത്യം. Harippad Pallippad സ്വദേശി Rajesh ആണ് മരിച്ചത്. അപകടമുണ്ടായി 3 മണിക്കൂറിന് ശേഷം വാഹനം വെട്ടിമുറിച്ചാണ് ഡ്രൈവറെ പുറത്തെടുത്തത്. ഹൈഡ്രോളിക് ജാക്കിയുടെ തകരാറാണ് അപകട കാരണമെന്നാണ് കരാർ കമ്പനിയായ അശോക ബിൽകോണിന്റെ വിശദീകരണം. അപകടത്തിൽ പൊതുമരാമത്ത് മന്ത്രി PA Muhammad Riyas പൊതുമരാമത്ത് സെക്രട്ടറിയോട് വിശദീകരണം തേടിയിട്ടുണ്ട്. അപകടം പതിവാണെന്ന് ആരോപിച്ച് നാട്ടുകാർ സ്ഥലത്ത് പ്രതിഷേധിക്കുകയും ചെയ്തു.
ദേശീയപാതയിൽ ഉയരപ്പാത നിർമ്മാണത്തിൽ അടിക്കടി അപകടങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ള വലിയ രീതിയിലുള്ള പരാതികൾ ഉയരുന്നുണ്ടായിരുന്നു. നിരവധിയായ അപകടങ്ങൾ ഈ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് തന്നെ വാഹനാപകടങ്ങളുടെ രൂപത്തിലും മറ്റും സംഭവിക്കുന്നുണ്ടായിരുന്നു. അതിൽ ഒടുവിലത്തേതാണ് പുലർച്ചെയുണ്ടായ ഇത്. ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഒരു അനാസ്ഥ എന്ന രീതിയിൽ തന്നെയാണ് ആക്ഷേപം ഉയരുന്നത്. ഈ കാണുന്ന കൂറ്റൻ ഗർഡർ, ഇത് രണ്ട് ഗർഡറുകളാണ് താഴേക്ക് വീണത്. ഈ ഗർഡറിനടിയിൽപ്പെട്ട ഒരു മരണം സംഭവിച്ചിരിക്കുന്നു. പിക്കപ്പ് വാൻ ഡ്രൈവറായ പിക്കപ്പ് വാനിലേക്ക് മുകളിലേക്കാണ് ഗർഡർ വീഴുന്നത്. പിക്കപ്പ് വാൻ ഓടിച്ചിരുന്ന ആലപ്പുഴ Harippad സ്വദേശിയായ Rajesh ആണ് ഇതിൽപ്പെട്ട മരിച്ചത്. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിന് ശേഷമാണ് Rajesh ഇന്റെ മൃതദേഹം അതിൽ നിന്ന് വാഹനത്തിൽ നിന്ന് എടുക്കാനായിട്ട് സാധിച്ചത്. പുലർച്ചെ 3 മണിയോടുകൂടി ഉണ്ടായ അപകടം. അതിനുശേഷം ഏതാണ്ട് അത്രയും 3 മണിക്കൂറിലധികം നീണ്ടുനിന്ന വലിയ ശ്രമത്തിനൊടുവിലാണ് ഈ വാഹനം ഇവിടെ നിന്ന് നീക്കാനടക്കം പറ്റിയത്. ഏതായാലും ഞെട്ടിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു അപകടം എന്ന് തന്നെ പറയാൻ കഴിയുള്ളൂ. കാരണം ഇത് കൈകാര്യം ചെയ്യുമ്പോൾ ഇതിന് താഴെ കൂടി സാധാരണഗതിയിൽ ഗതാഗതമടക്കം അനുവദിക്കാറില്ല. പക്ഷേ അത് ഉണ്ടായി. അങ്ങനെ തന്നെ അതുകൊണ്ടാണ് ഈ വാഹനം ഇതിനടിയിൽ പെട്ടുപോകുന്നതും ഈ ഒരു ദാരുണമായ സംഭവം ഉണ്ടാകുന്നതും. ഇതെന്തായാലും ഇത് പരിശോധിക്കണം, എന്താണ് സംഭവിച്ചതെന്ന് പരിശോധിക്കണമെന്ന് സ്ഥലത്തെത്തിയ MLA Daleema പറഞ്ഞു.
സാധാരണ ഗർഡറുകൾ കയറ്റുന്ന സമയത്ത് നമ്മുടെ വാഹനങ്ങൾ സ്വാഭാവികമായിട്ട് കയറ്റി വിടാറില്ല. ഇരു സൈഡും ബ്ലോക്ക് ചെയ്തതിന് ശേഷമേ വാഹനങ്ങൾ കടത്തി വിടാറുള്ളൂ. കാരണം നമുക്ക് ഇതിന് മുന്നേ ചെറിയ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെതായ ശ്രദ്ധ പരിപാലിച്ചുകൊണ്ട് തന്നെയാണ് വാഹനങ്ങൾ, കാരണം അത്രയേറെ ഗർഡറുകൾ ഇതിനകത്ത് മുകളിൽ കയറിയിട്ടുണ്ടല്ലോ. അപ്പോൾ വാഹനം അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഗർഡർ ഒരിക്കലും കടത്താറില്ല. വാഹനം തടഞ്ഞു നിർത്തിയിട്ടാണ് ഗർഡർ കടത്തുന്നത്. ഇതിനെന്താണ് സംഭവിച്ചതെന്നറിയില്ല. അവർ പറയുന്നത് ഒരു ജാക്കി വച്ചതിന് ശേഷം ഒരു ജാക്കി തെന്നി മാറി എന്നുള്ളതാണ് അവർ പറയുന്നത്. അത് വിശദമായിട്ട് പരിശോധിക്കും. അത് അതിൻ്റേതായ എൻജിനീയേഴ്സ് വന്നാലേ നമുക്ക് കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയാൻ പറ്റുകയുള്ളൂ.
സുരക്ഷാ സംവിധാനങ്ങളുടെ ഒരു വീഴ്ച എന്നാണ് പ്രാഥമികമായ ഒരു അനുമാനം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരുന്നത്. കാരണം ഇതുപോലുള്ള ഗർഡർ സ്ഥാപിക്കുമ്പോൾ സ്വീകരിക്കേണ്ട നടപടിക്രമങ്ങൾ, മുന്നൊരുക്കങ്ങൾ ഒന്നും തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്വീകരിച്ചിട്ടില്ല എന്ന് തന്നെയാണ് പ്രാഥമികമായ രീതിയിലുള്ളൊരു അനുമാനം വരുന്നത്. ഇതിൽ പൊതുമരാമത്ത് വകുപ്പ് അടക്കം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജില്ലാ കളക്ടർ, ആലപ്പുഴ ജില്ലാ കളക്ടർ സ്ഥലത്തെത്തുകയും അലക്സ് വർഗീസ് ഇതുമായി ഈ കാര്യങ്ങളിൽ അന്വേഷണം നടത്തുകയും ചെയ്യും. സുരക്ഷാ ഓഡിറ്റിംഗ് അടക്കം ഇതിൽ നടത്തുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
നമ്മൾ ഈ സമയത്ത് ലിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് വാഹന നിയന്ത്രണം പറഞ്ഞിരുന്നു, ആയിട്ട് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. എന്താ സംഭവിച്ചത് പരിശോധിക്കാം.
കരാറുകാരായ കമ്പനിക്കെതിരെ, അശോക കമ്പനിക്കെതിരെ നിർമ്മാണം അവർക്കാണ് ചുമതല. നിർമ്മാണ കരാറിനെതിരെ കരാറുകാർക്കെതിരെ വലിയ രീതിയിലുള്ള ഒരു ആരോപണമാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയരുന്നത്. സാധാരണഗതിയിൽ ഇവിടെ വാഹനങ്ങൾ കടത്തിവിടാറില്ല എന്ന് ഈ സ്ഥലത്തെത്തിയ അശോക ബിൽഡ് കൺസ്ട്രക്ഷൻ കോർഡിനേറ്റർ വേണുഗോപാൽ പറയുകയുണ്ടായി. അപകടത്തിന് കാരണം ഹൈഡ്രോളിക് ജാക്കിയുടെ തകരാറാണ് എന്നതാണ് അദ്ദേഹം പറഞ്ഞത്.
പ്രാഥമിക വിവരം അനുസരിച്ച് നമ്മളിത് സ്ലൈഡ് ചെയ്തതാണ്. സ്ലൈഡ് ചെയ്തിട്ട് ജാക്ക് ലിഫ്റ്റ് ചെയ്തിട്ടാണ് ഇത് ബിയറിങ്ങിലാണ് ഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ അത് ജാക്ക് ചെയ്ത് ബിയറിംഗ് വെക്കേണ്ട ടൈമാണ്. ആ ടൈമിൽ അത് ജാക്ക് ഫെയിലർ ആയെന്നാണ് കിട്ടിയിരിക്കുന്ന അറിവ്.
നാട്ടുകാരുടെ വലിയ പ്രതിഷേധമാണ് ഇവിടെ ഉയർന്നത്. പലരും ഉത്തരവാദിത്തപ്പെട്ടവർ ഇത് കൃത്യമായ രീതിയിലുള്ള ഒരു നടപടി സ്വീകരിക്കുന്നില്ല എന്നതാണ് ചൂണ്ടിക്കാണിച്ചത്. ഈ കമ്പനി പ്രതിനിധി എത്തുമ്പോൾ പോലും അവർക്കെതിരെയും നാട്ടുകാരുടെ പ്രതിഷേധമുണ്ടായിരുന്നു. വളരെ രൂക്ഷമായ വാക്കുകളാണ് ഇവർക്കെതിരെ പ്രയോഗിക്കുന്നത്. കാരണം വലിയ രീതിയിലുള്ള അലംഭാവം ഇവർ പുലർത്തിയെന്ന് തന്നെയാണ് നാട്ടുകാരുടെ ആരോപണം.
ഭയങ്കരമായ ഒരു സുരക്ഷാ വീഴ്ചയാണ് ഇവർ കാണിക്കുന്നത്. യാതൊരുവിധ മനുഷ്യന് ജീവന് വിലയില്ലാത്ത രീതിയിലാണ് ഇവരുടെ നിലപാട്.
ഇവരെ തൊഴിലാളികളും ഇവിടെ കുറെ അധികം നാട്ടുകാരും കൂടി ഇതിനകത്ത് അപകടത്തിൽപ്പെട്ട് മരിച്ചിട്ടുണ്ട്.
ഇവരുടെ തൊഴിലാളികൾ ഒരുപാട് നാട്ടുകാർ മരിക്കുന്നുണ്ട്, ഇതിനകത്ത്
അതായത് ഈ പണി തുടങ്ങിയ തൊട്ട് ഏകദേശം ഒരു 40-45 പേരോളം ഈ ഒരു ദുരിതത്തിൽപ്പെട്ട് മരിച്ചിട്ടുണ്ട്.
മരിച്ചിട്ടുണ്ട് ഇവിടെ.
ഭയങ്കരമായ അനാസ്ഥയാണ് സംഭവിച്ചേക്കുന്നത്.
ഇവരുടെ പണിയിൽ ഭയങ്കര വീഴ്ചയാണ്. കമ്പി എല്ലാ രീതിയിലും ഇത് വളരെ മോശമാണ് ഇവരുടെ പണി. ഒരു ഉത്തരവാദിത്തം ഇല്ലാത്ത പണിയാണ് നടക്കുന്നത്. സാധാരണ റോഡ് അപ്രോച്ച് റോഡ് പണിതിട്ടാണ് സാധാരണ ഇത് പണിത് പോകുന്നത്. അതുപോലും ചെയ്യാതെ ഇത് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും അമിതമായിട്ട് പണം ഇവരുടെ കൈക്കൂലി വാങ്ങിച്ചുകൊണ്ടാണ് ഇതിന്റെ നിർമ്മാണങ്ങൾ നടന്നിരിക്കുന്നത്.
നാട്ടുകാരെ ഇവിടെ ദേശീയപാത ഉപരോധിക്കാനുള്ള ഒരു ശ്രമമടക്കം നടത്തി. പോലീസ് പിന്നീട് അതിൽ ഇടപെടുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ നടപടികൾ, സുരക്ഷാ മുന്നൊരുക്കങ്ങളടക്കം നടത്തണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യമല്ല എങ്കിൽ പ്രതിഷേധം ശക്തമാക്കുമെന്നും അവർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഏതായാലും ഈ ഒരു ദാരുണമായ സംഭവം വലിയ തിരിച്ചറിവിലേക്ക് തന്നെ നയിക്കപ്പെടേണ്ടതുണ്ട്. കാരണം സുരക്ഷാ മുന്നൊരുക്കങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് മാത്രമേ ഇതുപോലുള്ള വലിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താവൂ. അല്ല എങ്കിൽ ഇനിയും ഈ പാത നിർമ്മാണം പൂർത്തിയാക്കാനുണ്ട്. ഇതുപോലുള്ള ദുരന്തങ്ങളിലേക്ക് ഇനിയെങ്കിലും സാഹചര്യങ്ങൾ എത്താതിരിക്കണം. ക്യാമറമാൻ ധനേഷിനൊപ്പം ഡാനി പോൾ, News18.